പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരും ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. വമ്പൻ ആനുകൂല്യങ്ങളാണ് വരും നാളുകളിൽ കേന്ദ്ര സർക്കാർ എത്തിക്കുവാൻ പോകുന്നത്. ഇതിന്റെ നടപടികൾ പുരോഗമിക്കുന്നതിനാലാണ് കിസാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിന്റെ വിതരണം നീണ്ടുപോയത്. ഇപ്പോൾ ഇരുപതാം ഗഡുവിന്റെ വിതരണവും നടക്കുവാൻ പോവുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കാർഷിക മേഖലയിൽ പുതിയ പദ്ധതികളുമായി വരികയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്. നൂറ് കർഷക ജില്ലകളെ വികസിപ്പിക്കുവാൻ ലക്ഷ്യമിട്ട് ഇരുപത്തിനാലായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്കായി നീക്കിവച്ചിട്ടുണ്ട്. രാജ്യമാകെയുള്ള ഒന്നേ ദശാംശം ഏഴ് കോടിയോളം കർഷകർക്ക് ഇതിന്റെ ആദ്യഘട്ട പ്രയോജനം ലഭിക്കും. ആറു വർഷം കൊണ്ട് പദ്ധതി നടപ്പാക്കും എന്നാണ് പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കായി പണം നീക്കിവെക്കാൻ തീരുമാനിച്ചത്. കാർഷിക രംഗത്തെ പ്രധാന നൂറ് ജില്ലകളിൽ ഉൽപാദനം വളർത്തുവാനും സുസ്ഥിര കൃഷി വികസിപ്പിക്കുവാനും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിളവ് കുറഞ്ഞ കാർഷിക ജില്ലകളിലെ അടക്കം ഉത്തേജിപ്പിക്കാൻ ഉള്ളതാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് ഒരു ജില്ലയെ എങ്കിലും പദ്ധതിയുടെ ഭാഗമാക്കും. പദ്ധതിയുടെ നടത്തിപ്പിനായി ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കും. ഇതിലൂടെ മെച്ചപ്പെട്ട വിളവും മെച്ചപ്പെട്ട വരുമാനവും മികച്ച ജീവിത നിലവാരവും കർഷകർക്ക് ഉറപ്പിക്കാനാകും എന്ന വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. ഇതുപോലെയുള്ള വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾ, വിള ഇൻഷുറൻസ് അടക്കം കർഷകർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകരോട് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്ത് കർഷക I D എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ പി എം കിസാൻ സമ്മാൻ നിധിയുള്ളവരോട് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് സംസ്ഥാനത്ത് നിർദ്ദേശവും വന്നിരുന്നു. നേരത്തെ കൃഷിഭവൻ മുഖേന മാത്രമുണ്ടായിരുന്ന കർഷക I D registration ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് എസ് സി സെന്ററുകളിലൂടെയും സാധ്യമാണ്. അതിനാൽ ഇനിയും കർഷക I D എടുക്കാത്തവർ ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ എന്തായാലും കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് പി എം കിസാൻ ഇരുപതാം ഗഡുവിന്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെ നാലു മാസത്തെ തുകയായ രണ്ടായിരം രൂപയുടെ വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. സാധാരണ ജൂൺ മാസത്തിൽ, അതായത് ഗഡുവിന്റെ മൂന്നാം മാസത്തിലാണ് തുക വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ നാലാം മാസമായ ജൂലൈ മാസത്തിലും ഇതുവരെയും വിതരണം നടന്നിരുന്നില്ല. ജൂലൈ മാസത്തിന്റെ അവസാനത്തിലേക്ക് വിതരണം നീണ്ടുപോയിരിക്കുകയാണ്. പുതിയ കർഷക സഹായ പദ്ധതിയായ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ പ്രഖ്യാപന തിരക്കുകൾ കൊണ്ടും പ്രധാനമന്ത്രിയുടെ തിരക്കുകൾ കൊണ്ടുമാണ് വിതരണ തീയതി നീണ്ടുപോകുന്നത്. നിലവിൽ പ്രധാനമന്ത്രി ഇപ്പോഴും വിദേശ പര്യടനത്തിലാണ്. യു കെ, മാലിദ്വീപ് എന്നിവിടങ്ങളിലുള്ള സന്ദർശനം കഴിഞ്ഞ് ജൂലൈ ഇരുപത്തിയാറിനാണ് പ്രധാനമന്ത്രി ഇനി രാജ്യത്ത് തിരിച്ചെത്തുക. പ്രധാനമന്ത്രി എത്തിയ ശേഷമായിരിക്കും പി എം കിസാൻ നിധിയുടെ ഇരുപതാം ഗഡുവിന്റെ വിതരണ തീയതി പ്രഖ്യാപിക്കുക.
കിസാൻ നിധിയുടെ ഔദ്യോഗിക വെബ് പോർട്ടലിൽ ഇത് സംബന്ധിച്ച അറിയിപ്പ് വരുന്നതാണ്. കൂടാതെ കിസാൻ നിധി ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലേക്കും ഇതിനെ സംബന്ധിച്ച അറിയിപ്പ് മെസ്സേജുകൾ എത്തുന്നതാണ്. ഇരുപതാം ഗഡുവിന്റെ കാലാവധി തീരുന്ന ജൂലൈ മുപ്പത്തിയൊന്നിന് മുമ്പായി തന്നെ ഇരുപതാം ഗഡു എത്തിച്ചേരുന്നതാണ്. ഇതിനു മുൻപുള്ള ഗഡുക്കൾ വിവിധ കാരണങ്ങളാൽ മുടങ്ങിയവർക്ക്, ഉദാഹരണത്തിന് land seeding, Aadhaar account linking, E K Y C വീണ്ടും ചെയ്യൽ എന്നിവയിലെ പ്രശ്നങ്ങൾ കാരണം മുൻഗഡുക്കൾ മുടങ്ങിയവർക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയോടൊപ്പം മുടങ്ങിയ ഗഡുത്തുകകളും എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.